നമസ്കാരം, ഞാൻ Adv A D Benny. വിജയിക്കുന്നതിനനുസരിച്ച് പണം കൂട്ടി വാങ്ങിയാൽ ഉമ്മർ ഉമ്മറല്ലാതായിത്തീരും. പ്രശസ്ത നടനായ കെ.പി.ഉമ്മർ പറഞ്ഞതാണിത്. ഇതാ ഇവിടെ വരെ എന്ന സിനിമ വൻ വിജയമായപ്പോൾ നിർമ്മാതാവിൻ്റെ വേണ്ടപ്പെട്ട ആൾ ഉമ്മറിനെ സമീപിക്കുകയും ഒരു ഇരുപതിനായിരം രൂപ നൽകുകയും ചെയ്തു. അത് സ്വീകരിക്കാൻ ഉമ്മർ തയ്യാറാവുകയുണ്ടായില്ല. അപ്പോൾ പറഞ്ഞ വാചകമാണിത്. അതായത് പണത്തിന് വേണ്ടി സൗജന്യമായി നൽകിയ പണം, സിനിമ വിജയിച്ചു എന്നതിൻ്റെ പേരിൽ നൽകിയ പണം, ആ പണം സ്വീകരിക്കുവാൻ ഉമ്മർ തയ്യാറായില്ല. തൻ്റെ പ്രതിഫലം മുൻകൂട്ടി തന്നു കഴിഞ്ഞിരിക്കുന്നു, ഇനി മറ്റൊരു പ്രതിഫലത്തിൻ്റെ ആവശ്യമില്ല എന്ന് കൃത്യമായി പറയുവാൻ കഴിയുക ഒരുപക്ഷെ മലയാള ചലച്ചിത്ര ലോകത്ത് ഉമ്മറിന് മാത്രമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത്രയേറെ വില്ലൻ കഥാപാത്രങ്ങളിലൂടെ മലയാളത്തിൽ ശോഭിച്ച വ്യക്തി പച്ച മനുഷ്യനായി രംഗത്ത് വരുമ്പോൾ അപ്രകാരമാണ് നമുക്ക് അദ്ദേഹത്തെ കാണുവാനാവുക. യഥാർത്ഥ ജീവിതത്തിൽ കറകളഞ്ഞ പച്ചയായ ഒരു പരോപകാരിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. സുന്ദരനായൊരു പ്രതിനായകനായിരുന്നു അദ്ദേഹം. സുന്ദരനായൊരു വില്ലനായിരുന്നു അദ്ദേഹം. മലയാളിയെ മോഹിപ്പിച്ച വില്ലൻ എന്ന് തന്നെ പറയേണ്ടി വരും. കാച്ചിരാം തൊടുക പുതിയ പുരയിൽ ഉമ്മർ ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റ് നിലയിൽ, നാടക നടൻ എന്ന നിലയിൽ നിന്ന് ചലച്ചിത്ര ലോകത്തേക്ക് കടന്നു വന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നതിൽ അത് അദ്ദേഹത്തിൻ്റെ മികവ് കൂടുതൽ പ്രകടമാക്കി എന്നാണ് യാഥാർത്ഥ്യം. ചലച്ചിത്ര ലോകത്തിൻ്റെ വേറിട്ട വഴികളിലൂടെ അദ്ദേഹം സഞ്ചരിക്കുകയുണ്ടായി. വില്ലൻ എൻ വില്ലൻ കഥാപാത്രങ്ങൾ മാത്രമല്ല, മറ്റ് നായകനായിട്ടും അതുപോലെ തന്നെ ഹാസ്യതാരമായിട്ടും ഒക്കെ തന്നെ അദ്ദേഹം തിളങ്ങിയത് കേരളം കണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഒക്ടോബർ പതിനൊന്നിന് കോഴിക്കോട് തെക്കേപ്പുറത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് മുഹമ്മദ് കോയ, മാതാവ് ബീവി.
ചെറുപ്പകാലഘട്ടം തൊട്ടേ തന്നെ അദ്ദേഹത്തിന് നാടകങ്ങളോട് കമ്പമുണ്ടായിരുന്നു. നാടകങ്ങളിൽ മാത്രമല്ല, ഫുട്ബോളിലും വായനയിലും വലിയ കമ്പം കാണിച്ച ഒരു വ്യക്തിയായിരുന്നു ഉമ്മർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്റ്റേജ് വളർത്തിയ നടനായിരുന്നു അദ്ദേഹം എന്ന് പറയാം നമുക്ക്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അനായാസമായി അഭിനയം വഴങ്ങിയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ചെറുപ്പം മുതൽ തന്നെ അഭിനയത്തോട് വലിയ അഭിനിവേശം. ആ കാലഘട്ടത്തിൽ വലിയ എതിർപ്പുകൾ നേരിടേണ്ടി വന്ന ഒരു കുട്ടി കൂടിയായിരുന്നു അദ്ദേഹം എന്നതിൽ നമ്മൾ കാണേണ്ട ചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാണത്. അമേച്ചർ നാടകങ്ങളിലായിരുന്നു ആദ്യം അദ്ദേഹം ചായം പൂശിയത്. നാടകവേദികളിൽ അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ അദ്ദേഹം അഭിനയിച്ച് വേണ്ടത്ര തഴക്കം വന്നു എന്നത് കൂടി നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. യാഥാസ്ഥിതി മുസ്ലിം പശ്ചാത്തലത്തിൽ നിന്നായിരുന്നു അദ്ദേഹം വരികയുണ്ടായത്. കലയെ വേണ്ടത്ര പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. എം എസ് എ ഡ്രാമാറ്റിക് അസോസിയേഷനിൽ ഒരു നാടകത്തിൽ ഒരു നായിക വേണമായിരുന്നു. അങ്ങനെ ഉമ്മറിനെ നായികയാക്കി ഒരു പരീക്ഷണം തന്നെ നടത്തുകയുണ്ടായി. ഉമ്മറിനെ നായികയാക്കിയപ്പോൾ ഒരു പുരുഷനാണ് ഇപ്രകാരം വേഷം കെട്ടിയെന്ന് പറയുവാനായിട്ട് ആർക്കും കഴിഞ്ഞില്ല എന്നതാണ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വസ്തു. അത്ര മികവുറ്റ രീതിയിൽ ഒരു സ്ത്രീ കഥാപാത്രമായി അദ്ദേഹം മാറുന്ന കാഴ്ച അമ്പരപ്പിക്കുന്ന ഒന്നായിരുന്നു എന്നാണ് ആ കാലഘട്ടം പറഞ്ഞു വയ്ക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ചെറുപ്പകാലഘട്ടത്തിൽ അഭിനയം അദ്ദേഹത്തിന് സമ്മാനിച്ചത് അഭിനയവേദിയായിരുന്നു വേണമെങ്കിൽ അദ്ദേഹത്തെ സ്കൂൾ എന്ന് വേണമെങ്കിൽ പറയാൻ നമുക്ക് കഴിയും. ഒരുപക്ഷെ അതിൽ നിന്ന് ലഭിച്ച അഭിനയ സമ്പന്നതയായിരുന്നു അദ്ദേഹത്തിന്റെ ബിരുദം എന്നുകൂടി നമുക്ക് പറയാൻ കഴിയും. ഔപചാരിക വിദ്യാഭ്യാസത്തിലുപരി അദ്ദേഹം സ്റ്റേജുകളിലാണ് നിറഞ്ഞാടുകയുണ്ടായത്. ടി എൻ എം മാലിക്കോയുടെ ആരാണ് അപരാധി എന്ന നാടകത്തിലാണ് ഉമ്മർ ആദ്യമായി ഒരു ഉയർന്ന തലത്തിൽ ചായ ഒന്ന് ചായമിടുന്നതെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. മന്ത്രി പി പി ഉമ്മർ കോയയുടെ കൂടി നിർബന്ധത്തിന് വഴങ്ങിയാണ് അത് അദ്ദേഹം അഭിനയിക്കുന്നത്. അവിടെ അദ്ദേഹം ജമീല എന്ന സ്ത്രീ കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായത്. ആ അഭിനയവും മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിനുശേഷം കെ ടി മുഹമ്മദിൻ്റെ ഇത് ഭൂമിയാണ് എന്ന് പറയുന്ന നാടകം വമ്പിച്ച വിജയമാണ് ആ നാടകം കൊയ്തത് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. ഉമ്മർ അഭിനയിക്കുകയുണ്ടായത് അറുപത് വയസ്സുള്ള ഒരു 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 മുസ്ലിം കഥാപാത്രത്തെയാണ്. ആ മുസ്ലിം കഥാപാത്രത്തെ അതിമനോഹരമായ ശരീരഭാഷയിലൂടെ ഒരു ഹാജിയാർ എന്ന നിലയിൽ സമ്പൂർണമായി ഹാജിയാർ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. സംസാരത്തിലെ നീട്ടലും കുറുകലും ഒക്കെ തന്നെ അതുപ്രകാരം തന്നെ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുകയുണ്ടായി. ആളുകളെ അമ്പരപ്പിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന് പ്രായം പതിനാറോ പതിനേഴോ വയസ്സാണ്. ആ പതിനാറോ പതിനേഴോ വയസ്സ് കാലഘട്ടത്തിൽ തന്നെ ഇത്ര മികച്ച അഭിനയം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് നാടകപ്രേമികളെ അത്ഭുതപ്പെടുത്തി എന്ന് മാത്രമല്ല, അമ്പരപ്പിക്കുക കൂടി ചെയ്തു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. ആ നാടകം അഞ്ഞൂറിലധികം സ്റ്റേജുകളിലാണ് നിറഞ്ഞാടുകയുണ്ടായത്. ഈ അഞ്ഞൂറിലധികം സ്റ്റേജുകളിൽ അദ്ദേഹം അഭിനയിച്ച് തൻ്റെ മികവ് അദ്ദേഹം പ്രദർശിപ്പിച്ചു. ഒരു സമ്പൂർണ്ണ നടൻ എന്ന രീതിയിൽ, ഒരു നാടക നടൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ അടയാളപ്പെടുത്തൽ വ്യക്തമാക്കുന്നതായിരുന്നു അതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കെ പി എ സിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹം ചെയ്ത നാടകങ്ങൾ പുതിയ ആകാശം പുതിയ ഭൂമി, ശരശയ്യ, അശ്വമേധം തുടങ്ങിയ നാടകങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പുതിയ പുതിയ തലങ്ങൾ സൃഷ്ടിച്ചു കൊടുത്തു എന്നാണ് യാഥാർത്ഥ്യം. അപ്പോൾ നാടകക്കളരി അദ്ദേഹത്തെ അദ്ദേഹത്തിന് സമ്പാദിച്ച വലിയ അഭിനയ മികവായിരുന്നു എന്ന് തന്നെ കാണേണ്ടതുണ്ട്. രാരിച്ചൻ എന്ന പൗരനായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം. പിന്നെ സ്വർഗരാജ്യം ഉമ്മ എന്ന് പറയുന്ന നാടകങ്ങൾ കൂടി അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. അദ്ദേഹം ആ ചലച്ചിത്ര ലോകം അവിടെ ഭാഗികമായിട്ട് അവസാനിപ്പിച്ചുകൊണ്ട് പിന്നീട് അദ്ദേഹം നാടകത്തിലേക്ക് അദ്ദേഹം വരികയുണ്ടായി. നാടകത്തിലേക്ക് വന്നതിന് ശേഷം പിന്നീട് വീണ്ടും അദ്ദേഹം ചലച്ചിത്ര ലോകത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുകയുണ്ടായത്. പിന്നീട് ചലച്ചിത്ര ലോകത്ത് വലിയ രീതിയിലുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുകയുണ്ടായി. വലിയ ചലച്ചിത്രങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ആ ചലച്ചിത്രങ്ങളൊക്കെ തന്നെ അദ്ദേഹം വളരെ ശ്രദ്ധേയമായ രീതിയിൽ അദ്ദേഹം അഭിനയിച്ച് പരി പകർ അഭിനയിച്ച് ഫലിപ്പിക്കുകയും ചെയ്തു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. നഗരമേ നന്ദി എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രമാണ് അദ്ദേഹത്തിനെ പ്രേം നസീറിൻ്റെ സ്ഥിരം പ്രതിയോഗിയാക്കി മാറ്റുന്നതെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. നഗരത്തിലെ വില്ലൻ കഥാപാത്രം അത്രയും മികച്ച ഒരു കഥാപാത്രമാണ് അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായത്. ഡിക്റ്ററി തൊള്ളായിരത്തി അമ്പതിൽ അദ്ദേഹം നായകനായി അഭിനയിക്കുകയുണ്ടായി. പക്ഷേ നായകനായിട്ട് അതിന് അഭിനയിച്ചതിന് ശേഷവും അദ്ദേഹത്തിന് വില്ലൻ വേഷങ്ങളുടെ ഗംഭീരതയിൽ നിന്ന് അദ്ദേഹത്തിന് മോചനം ലഭിക്കുകയുണ്ടായില്ല. അത് മോചനം ലഭിക്കേണ്ട ഒരു സംഗതിയല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ആ മികവ് അത്രയേറെ ആയിരുന്നു എന്ന് തന്നെ നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. I V ശശിയുടെ ഉത്സവം എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന് വില്ലൻ വേഷത്തിലൂടെ മോചനം ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. ഒട്ടേറെ ക്യാരക്ടർ വേഷങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. തോക്കുകൾ കഥ പറയുന്നു, കരുണ, കാർത്തിക, ഭാര്യമാർ സൂക്ഷിക്കുക, കടൽപ്പാലം, മൂലധനം, രക്തപുഷ്പം, വിരുന്നുകാരി, തച്ചോളി മരുമകൻ ചന്തു, അരക്കള്ളൻ മുക്കാക്കള്ളൻ, ആരിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഈ ചലച്ചിത്രങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം ക്യാരക്ടർ വേഷങ്ങളിലൂടെ അദ്ദേഹം മുന്നോട്ട് കുതിച്ചു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പിന്നെ കാര്യം നിസ്സാരം എന്ന ചിത്രത്തിൽ അദ്ദേഹം ഹാസ്യവേഷവും അദ്ദേഹം അതിമനോഹരമായി കൈകാര്യം ചെയ്തു എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുറത്തിറങ്ങിയ എം ടിയുടെ മുറപ്പെണ്ണ്, അറുപത്താറിൽ കരുണ, ഈ ചിത്രങ്ങളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ചിത്രങ്ങളായിരുന്നു. വലിയ അഭിനയ മികവ് അതിൽ കാണുകയുണ്ടായി. അതേ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മറ്റു ചലച്ചിത്രങ്ങൾ മറ്റു ചലച്ചിത്രങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ സൂക്ഷിക്കുക, മരം, തെറ്റ്, Kannur deluxe, C I D Naseer, Arhathha, ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും, ഓർക്കാപ്പുറത്ത്, ശാലിനി എൻ്റെ കൂട്ടുകാരി, മാന്നാർ മത്തായി സ്പീക്കിംഗ് തുടങ്ങിയുള്ള ചിത്രങ്ങൾ. ആ വ്യത്യസ്ത തുറകളുള്ള ചിത്രങ്ങളിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അത്രയേറെ ശ്രദ്ധേയമായിട്ടുള്ള അഭിനയ മികവ് അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പല ചലച്ചിത്രങ്ങളിലും അദ്ദേഹം വില്ലനായിരുന്നു. അതുപോലെ തന്നെ പല ക്യാരക്ടർ വേഷങ്ങളിലൂടെ അദ്ദേഹം നിറഞ്ഞാടി. ഹരികൃഷ്ണൻസ് ഹരികൃഷ്ണൻസ് ആയിരുന്നു, ഫാസിൽ സംവിധാനം ചെയ്ത ഹരികൃഷ്ണൻസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രം എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. അത്രയേറെ ചലച്ചിത്രം ഹരികൃഷ്ണൻസ് എന്ന് പറയുന്ന, അപ്പോൾ എത്രയോ കാലങ്ങൾ അദ്ദേഹം ചലച്ചിത്ര ലോകത്ത് നിറഞ്ഞാടി എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. ഏഷ്യൻ ടി വി ചാനലിലെ പേയിങ് ഗസ്റ്റ് എന്ന സീരിയലും അദ്ദേഹം അഭിനയിച്ച് തകർക്കുകയുണ്ടായി. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ചലച്ചിത്ര രീതികൾ, വ്യത്യസ്ത രീതിയിലുള്ള സംവിധാനങ്ങൾ, അങ്ങനെ സമ്പത്തിന് വേണ്ടിയല്ലാതെ മറിച്ച് അഭിനയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, പ്രത്യേകിച്ചും അന്നത്തെ നടന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പലരും ഈ തലത്തിൽ തന്നെയായിരുന്നു. പക്ഷെ അവരിൽ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് മാറിയിരുന്നുകൊണ്ട് തികച്ചും ഭിന്നനായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സമ്പത്തിനോടുള്ള അല്ലെങ്കിൽ പണത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. അദ്ദേഹത്തിൻ്റെ ആശുപത്രിവാസ കാലഘട്ടത്തിലും പലരും അദ്ദേഹത്തിന് പണം നൽകുവാൻ തയ്യാറായി വരികയുണ്ടായി. പണം അവിടെ കൂടിയിരുന്നവർ കളക്ട് ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് ഓർമ്മ വന്ന അതേ സമയത്ത് അദ്ദേഹം പറയുകയുണ്ടായി, വാങ്ങിയ പണമെല്ലാം തിരിച്ചു കൊടുക്കൂ എന്ന് പറയുവാനുള്ള ചങ്കൂറ്റം അദ്ദേഹം കാട്ടുകയുണ്ടായി. താൻ സമ്പത്തിൻ്റെ ശബരിമലല്ലെങ്കിൽ പോലും, താൻ സാമ്പത്തികമായി പരാജയപ്പെട്ടൊരു കാലഘട്ടത്തിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന് മറ്റുള്ളവരിൽ നിന്ന് പണം വാങ്ങുവാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. തൻ്റെ പണം കൊണ്ട് തന്നെ തൻ്റെ കാര്യങ്ങൾ നിർവഹിക്കണം എന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായൊരു നിലപാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഇതൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അദ്ദേഹം ഒരു കറകളഞ്ഞ ഒരു പരോപ പരോപകാരിയായിരുന്നു എന്നൊക്കെ നമ്മൾ പറയുകയുണ്ടായി. പക്ഷേ ഒരുപാട് സുഹൃത്തുക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു, സ്നേഹസമ്പന്നനായിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ നിലപാടുകളിൽ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. മറയില്ലാതെ അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി. അത് പ്രേം നസീറിനോടാണെങ്കിലും ആരോടാണെങ്കിലും അദ്ദേഹത്തിന് കാര്യങ്ങൾ വെളിപ്പെടുത്തുവാനായിട്ട് യാതൊരു രീതിയിലുള്ള വിഷമവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞ് കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് സംവദിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ വില്ലൻ്റെ വേഷങ്ങളെ, വില്ലൻ വേഷങ്ങളെ ഒരു കാഴ്ചപ്പാട്, അതുവരെയുള്ള വില്ലൻ കഥാപാത്രങ്ങളെ തികച്ചും വിഭിന്നമായ രീതിയിലുള്ള ഒരു തലം വില്ലൻ വേഷങ്ങൾ കൊണ്ടുവരികയുണ്ടായത് അദ്ദേഹമായിരുന്നു. ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ അതിൽ എത്രമാത്രം ക്രൂരത ചാലിക്കാമോ ആ ക്രൂരത കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ട് തിയേറ്ററിൽ പോലും കാണികൾ എട ദുഷ്ട എന്ന് വിളിച്ച് അലറുന്ന കാഴ്ച ഉമ്മറിൻ്റെ അഭിനയത്തിന് നൽകിയ വലിയ സംഭാവനയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതിയുണ്ട്. ആ രീതിയിലൊക്കെ തന്നെ അദ്ദേഹം വലിയ മികവ് പുലർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു. ഇനി അഥവാ എതിർക്കാൻ വിചാരിച്ചാൽ ആത്മനിയന്ത്രണം വിടാതെ ബുദ്ധിപൂർവം പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് എതിർക്കുവാനും അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. ആരോടും ശക്തമായ ഭാഷയിൽ സംസാരിക്കുവാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിനെ കൃത്യമായ രീതിയിൽ അതിനെ ചോദ്യം ചെയ്യുവാനുള്ള ശേഷിയും അദ്ദേഹം പുലർത്തിയിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് പ്രൊഫഷനോടുള്ള ആത്മസമർപ്പണം വളരെ പ്രശസ്തമായിരുന്നു. ജോലിയോടുള്ള കൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റുകളിൽ യഥാസമയം എത്തുക, അവിടെയുള്ള മറ്റുള്ളവരുടെ തൻ്റെ സഹപ്രവർത്തകരുടെ ക്ഷേമം അന്വേഷിക്കുക, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം യാതൊരു രീതിയിലുള്ള ഒത്തുതീർപ്പിനും വിധേയനായില്ല എന്നാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ തികഞ്ഞ ആത്മവിശ്വാസം പുലർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. തൻ്റെ അഭിനയത്തെക്കുറിച്ച് അദ്ദേഹത്തിന് കറകളഞ്ഞ ആത്മവിശ്വാസമായിരുന്നു. അതുപോലെ തന്നെ അവസരത്തിനൊത്തു വീഴാനുള്ള അദ്ദേഹത്തിൻ്റെ തൻ്റെ ഇടം, കാണികളോടുള്ള അദ്ദേഹത്തിൻ്റെ ബഹുമാനം, അതുപോലെ തന്നെ പരിസരബോധം, പ്രതിസന്ധികളെ നേരിടുവാനുള്ള അദ്ദേഹത്തിൻ്റെ നെഞ്ചുറപ്പ്, ഇതൊക്കെ തന്നെ അദ്ദേഹത്തെ മറ്റുള്ള നടന്മാരിൽ നിന്ന് വ്യത്യസ്തനാക്കിയിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. വളരെ ശ്രദ്ധേയമായ ചിത്രങ്ങളിലൂടെ ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ തുടങ്ങുകയും അഭിനയത്തിൻ്റെ വ്യത്യസ്ത മുഹൂർത്തങ്ങളിലൂടെ കടന്നു വരികയും ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെയുമല്ല, അവാർഡ് വേണ്ടെന്ന് കൃത്യമായി പറഞ്ഞു വെച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. അദ്ദേഹം ഇപ്രകാരമുള്ള അവാർഡുകൾ തന്നെ ബാധിക്കുന്നതല്ല എന്ന് അദ്ദേഹം കൃത്യമായ രീതിയിൽ അദ്ദേഹം പറഞ്ഞ് പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പിന്നീട് അദ്ദേഹത്തിന് അവാർഡ് പരിഗണിച്ചില്ല എന്നാണ് യാഥാർത്ഥ്യം. ഒരിക്കൽ അദ്ദേഹം അത് പറഞ്ഞതുകൊണ്ട് തന്നെ പിന്നീട് അവാർഡിന് അദ്ദേഹത്തെ പരിഗണിക്കുന്ന ഘട്ടത്തിൽ അതിൻ്റെ സംഘാടകർ ഇപ്രകാരം ഉമ്മർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പിന്നീടാണത് ഉമ്മർ അറിയുകയുണ്ടായത്. ഉമ്മർ അപ്രകാരം പ്രതികരിക്കേണ്ട ഇതൊരു പ്രത്യേക സംഭവത്തെ തുടർന്നായിരുന്നു. ഒട്ടും പരിചയസമ്പന്നനില്ലാത്ത, അഭിനയത്തിൽ ഒട്ടും മികവ് കാണിക്കാത്ത ഒരാൾക്ക് സംസ്ഥാന പുരസ്കാരം നൽകുന്ന ഒരു ഘട്ടത്തിലായിരുന്നു അപ്രകാരം ഒരു പരാമർശം അദ്ദേഹം നടത്തുകയുണ്ടായത്. അതാണ് എന്തും തുറന്നു പറയുവാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ട് പോകാ കാണാതെ പോകരുത് എന്നത് കൂടി പറയുവാനാണ് ഇത് പറഞ്ഞു വയ്ക്കുകയുണ്ടായത്. എന്തൊക്കെയാണെങ്കിലും അഭിനയ രംഗത്ത് അതിശക്തമായ കഥാപാത്രങ്ങളിലൂടെ, പ്രത്യേകം പ്രതിനായക വേഷങ്ങളിലൂടെ മലയാള സിനിമയെ ജ്വലിപ്പിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ഉമ്മർ എന്ന കാര്യത്തിൽ സംശയമില്ല. സ്നേഹസമ്പന്നനായ സുഹൃത്തിനോടൊപ്പം തന്നെ വ്യക്തമായ നിലപാട് തറയിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കുവാനും അദ്ദേഹം തയ്യാറായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ കാര്യമായ രീതിയിലുള്ള സ്മാരകങ്ങളൊന്നും വരികയുണ്ടായില്ല. സ്മാരകത്തെ സംബന്ധിച്ചും അദ്ദേഹത്തെ ഇതേ കാഴ്ചപ്പാട് തന്നെയായിരുന്നു. കാക്കകൾക്ക് കാഷ്ടിക്കുവാനുള്ള ഒരു സ്മാരകമായി ഇരിക്കുന്നതിൽ പ്രസക്തിയില്ല എന്നാണ് അദ്ദേഹം പറയുകയുണ്ടായത്. ഓർമ്മ ദിവസം ഒരുപക്ഷെ അവിടെ വൃത്തിയാക്കപ്പെടും, ബാക്കി ദിവസങ്ങളിലൊക്കെ തന്നെ അപശകുനമായി നിൽക്കുന്ന ഒരു പ്രതിമയായി മാറുവാനായിട്ട് തനിക്ക് താല്പര്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയുണ്ടായി. അപ്പോൾ എന്താണോ ഒരു അഭിവാ ഒരു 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 നടൻ ആഗ്രഹിക്കുന്നത്, പ്രശസ്തിയുടെ വെള്ളി വെളിച്ചം നിലനിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സമൂഹത്തിൻ്റെ മുഖ്യധാരയോട് ചേർന്ന് നിന്നുകൊണ്ട് തൻ്റെ പ്രശസ്തി വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയുണ്ടായത് രണ്ടായിരത്തൊന്ന് ഒക്ടോബർ ഇരുപത്തൊമ്പതിനായിരുന്നു. ചെന്നൈയിലെ വിജയ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. ചെന്നൈ ചൂളമേട് ജുമാ മസ്ജിദ് ഖബറിടത്തിൽ അദ്ദേഹത്തെ സംസ്കരിക്കുകയുണ്ടായി. ഭാര്യ ഇമ്പിച്ച മീബി, മക്കൾ റഷീദ് ഉമ്മർ, അഹമ്മദ് അഷ്റഫ്, മറിയം ബി. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ മലയാള സിനിമയിലെ പുതിയ തലമുറയ്ക്ക് ഒരു പാഠമായി മാറേണ്ട ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ആ പാഠം ഉൾക്കൊണ്ടു പോകേണ്ട ബാധ്യത യുവനടന്മാർക്കുണ്ട് എന്നത് കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. കാലഘട്ടം മാറി, ചിന്തകൾ മാറി, പക്ഷേ തീവ്രമായിട്ടുള്ള അഭിലാഷമുള്ള, തീവ്രമായ ചിന്തകളുള്ള, തീവ്രമായ കാഴ്ചപ്പാടുകളുള്ള ഉമ്മറിനെ പോലെയുള്ള ആളുകളെ സ്മരിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകുവാൻ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള ഔപചാരികമായിട്ടുള്ള പുരസ്കാരങ്ങൾ, അല്ല അദ്ദേഹത്തെ സംബന്ധിച്ച് സ്മാരകങ്ങൾ ഉയരേണ്ടത് അനിവാര്യമായ ഒരു സംഗതിയാണ്. അദ്ദേഹം അത് ആഗ്രഹിക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.